ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരു കേന്ദ്രത്തിൽ ഒരുമിച്ച എല്ലാവർക്കും ഒരു ലക്ഷ്യം മാത്രം. എല്ലാവരുടെയും നാവിൽ നിന്ന് ഉയരുന്നത് ഒരേ മന്ത്രം, ഒരേ വേഷം. പരലോകത്തെ മഹ്ശറയെ കൂടി ഓർമ്മിപ്പിക്കുന്നു അറഫാ സംഗമം. ഹജ്ജിന്റെ പരമപ്രധാനമായ കർമ്മമാണ് അറഫാ സംഗമം. ഇബ്രാഹിം നബിയുടെ വിളിക്കുത്തരം നൽകിയാണ് ലോക മുസ്ലിമീങ്ങൾ അറഫയിൽ സമ്മേളിക്കുന്നത്. അല്ലാഹു മനുഷ്യരെക്കുറിച്ച് അഭിമാനം കൊള്ളുന്ന ദിനമാണത്. പിശാച് ഏറ്റവും കൂടുതൽ അസ്വസ്ഥനാകുന്ന ദിനം കൂടിയാണ് അറഫാ ദിനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അറഫ ദിവസത്തേക്കാൾ പിശാച് നീചനും നിസാരനും നിന്ദ്യനുമാകുന്ന മറ്റൊരു ദിനമില്ല. അറഫയിൽ സംഗമിക്കുന്നവർക്കുള്ള പ്രപഞ്ചനാഥന്റെ അനുഗ്രഹവർഷവും പാപമോക്ഷം നൽകിയുള്ള അവന്റെ കടാക്ഷവും കാണുമ്പോൾ സഹിക്കവയ്യാത്തതുകൊണ്ടാണ് അന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ദിനമാണ്.